Trendy and customise collection, best in budget. Theyyampattil jewellery.
കാളികാവ് അഞ്ചച്ചവിടി മേഖല Youth Congress Committee Youth Talent Fest സംഘടിപ്പിച്ചു. ഡക്സ്ഫോർഡ് കോളേജിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS Joy ഉദ്ഘാടനം ചെയ്തു. പരിപാടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ VS Joy ഉദ്ഘാടനം ചെയ്തു. കാളിക്കാവ് മണ്ഡലം youth Congress vice president M Jimshad അധ്യക്ഷനായി.
സംബന്ധിച്ച് എണ്ണക്കിണറാണ് അവരുടെ സമ്പത്ത്. പക്ഷെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളാണ്. ബുദ്ധി കൊണ്ട് പ്രബുദ്ധരും വിദ്യ കൊണ്ട് സമർത്ഥരുമായ വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്. 15 വയസ്സിനും 35 വയസ്സിനുമിടയിൽ പ്രായമുള്ള ഈ രാജ്യത്തിന്റെ 60% വരുന്ന ജനസംഖ്യ ഏറ്റവും ചെറുപ്പക്കാരായ യുവാക്കളായ കൗമാരക്കാരായ വിദ്യാർത്ഥികളാണ്. അവർ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കോർപ്പറേറ്റ് കമ്പനികളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടേക്ക് കടന്നു പോകുന്നത് നമ്മുടെ കുട്ടികളാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ, പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു ഇടമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത്. ആ വിദ്യാർത്ഥികളുടെ അവരുടെ പ്രതിഭാശേഷിയെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമായി പലപ്പോഴും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്നത് വലിയൊരു ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്.
SSLC, higher secondary പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും LSS, USS, NMMS scholarship വിജയികളെയും പ്രദേശത്തു നിന്നും വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടിയവരെയും അനുമോദിച്ചു. ഹന്ന പർവീൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഫരീദ് റഹ്മാനി, അഷ്റഫ് ദോസ്ത് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് OP Nawaf സ്വാഗതവും മോയിക്കൽ ബാപ്പുട്ടി നന്ദിയും പറഞ്ഞു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.